രാജ്യത്ത് ജി എസ് ടി സ്ലാബുകൾ രണ്ടായി കുറഞ്ഞതോടെ നിത്യ ഉപയോഗ സാധനങ്ങൾ അടക്കമുള്ളവയുടെ വില കുറയുമെന്ന പ്രതീക്ഷയിലാണ് ജനങ്ങൾ. നിത്യ ഉപയോഗ സാധനങ്ങൾ, ജീവൻ രക്ഷാ മരുന്നുകൾ, വസ്ത്രങ്ങൾ, ഇൻഷുറൻസ് പ്രീമിയം തുടങ്ങിയവ തീരുമാനം നിലവിൽ വരുന്നതോടെ കുറയും. ലോട്ടറിക്ക് നികുതി കൂടും. ഈ മാസം ഇരുപത്തിരണ്ട് മുതൽ പുതിയ നികുതി ഘടന നിലവിൽ വരും.
അഞ്ച് ശതമാനം, പന്ത്രണ്ട് ശതമാനം, ഇരുപത്തിയെട്ട് ശതമാനം എന്നീ സ്ലാബുകളിലാണ് രാജ്യത്ത് നിലവിൽ ജി എസ് ടി ഈടാക്കുന്നത്. ജി എസ് ടി കൗൺസിൽ അംഗീകരിച്ച തീരുമാനം നടപ്പാകുന്നതോടെ ഇത് അഞ്ച്, പതിനെട്ട് എന്നീ സ്ലാബുകളിലേക്ക് ചുരുങ്ങും. ഇതോടെ ഇരുപത്തിയെട്ട് ശതമാനം നികുതിയുണ്ടായിരുന്ന സാധനങ്ങളുടെയും സേവനങ്ങളുടെയും നികുതി പതിനെട്ട് ശതമാനത്തിലേക്കും പന്ത്രണ്ട് ശതമാനമുണ്ടായിരുന്നത് അഞ്ചിലേക്കും കുറയും. മുപ്പത്തിമൂന്ന് ജീവൻ രക്ഷാ മരുന്നുകളുടെയും പന്ത്രണ്ട് ശതമാനം ജി എസ് ടി പൂർണ്ണമായും ഒഴിവാക്കി. ലൈഫ്, ആരോഗ്യ, വ്യക്തിഗത ഇൻഷുറൻസുകളുടെ നികുതിയും പൂർണ്ണമായും ഒഴിവാക്കിയിട്ടുണ്ട്. ഹെയർ ഓയിൽ, ടോയ്ലറ്റ് സോപ്പുകൾ, ഷാമ്പുകൾ, ടൂത്ത് ബ്രഷുകൾ, ടേബിൾ വെയർ, അടുക്കള ഉപകരണങ്ങൾ, പൊറോട്ട, യു എച്ച് ടി പാൽ, പനീർ, ഇന്ത്യൻ ബ്രെഡുകൾ എന്നിവയുടെ വിലയും കുറയും. എയർ കണ്ടീഷണറുകൾ, മുപ്പത്തിരണ്ട് ഇഞ്ചിൽ കൂടുതലുള്ള ടി വികൾ, മുന്നൂറ്റി അൻപത് സി സിയിൽ താഴെയുള്ള ഇരുചക്ര വാഹനങ്ങൾ, ആയിരത്തി ഇരുന്നൂറ് സി സിയിൽ താഴെയുള്ള പെട്രോൾ കാറുകൾ, ആയിരത്തി അഞ്ഞൂറ് സി സിയിൽ താഴെയുള്ള ഡീസൽ കാറുകൾ, മുച്ചക്ര വാഹനങ്ങൾ എന്നിവയും വില കുറയുന്നവയിൽ ഉൾപ്പെടുന്നു. അതേസമയം ലോട്ടറിയുടെ ജി എസ് ടി ഇരുപത്തിയെട്ട് ശതമാനത്തിൽ നിന്ന് നാൽപ്പത് ശതമാനമായി ഉയർത്തി. ഇത് കേരളത്തിനടക്കം തിരിച്ചടിയാകും. പുകയില, പാൻ മസാല, ആഡംബര കാറുകൾ, കോള പോലുള്ള പാനീയങ്ങൾ എന്നിവയുടെ ജി എസ് ടിയും നാൽപ്പത് ശതമാനമാക്കി ഉയർത്തിയിട്ടുണ്ട്. News desk, Kerala Vision News.